ഗൈസ്, അപ്പം നമ്മളൊരു ചലഞ്ചായിട്ട് ഇറങ്ങിയേക്കുവാണ്. പത്ത് മണിക്ക് ഞാനും സിറിലും ശരത്തും ജോബിനും കൂടി പൊറോട്ട തിന്നാൻ വന്നേക്കുവാ. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തിന്നുന്നവർക്ക് പൈസ കൊടുക്കണ്ട. അപ്പം ഈ ഞങ്ങൾ നാല് പേര് ആരേറ്റവും കുറവ് കഴിക്കുന്നോ അവർ വേണം പൈസ കൊടുക്കാൻ. സിറിലിപ്പം മൂന്ന് പൊറോട്ട വാങ്ങിയിട്ടുണ്ട്, ശരത്ത് മൂന്ന് പൊറോട്ട വാങ്ങിയിട്ടുണ്ട്, ജോബിന് മൂന്ന് പൊറോട്ട വാങ്ങിയിട്ടുണ്ട്. എനിക്കിപ്പോൾ രണ്ടേ വന്നിട്ടുള്ളൂ. എൻ്റെ പൊറോട്ട പോയി. ഇത് തയ്യാറല്ലേ ശരത്തെ? സിറിലെ? അപ്പം മത്സരം തുടങ്ങിയിട്ടുണ്ട്. സിറിൽ ഏതാണ്ട് അഞ്ച് തേക്കാൻ വേണ്ടി അഞ്ചെണ്ണം വാങ്ങിക്കുള്ള പരിപാടിയാ.
ഒന്ന് വിട്ടേ.
അഞ്ച്. നീയോ?
ഞാനിപ്പോൾ അഞ്ച് ഒരെണ്ണം കൂടെ വരുമ്പോൾ അഞ്ചാവും.
നീയോ?
ഇപ്പൊ നാല്.
ബാ, ഇവിടെ ഇവിടെ.
ഇപ്പൊ അഞ്ച്. മൂന്നിപ്പോ നാല്.
നാല്.
ചില ഗ്രേവി.
ശരത്ത് ഒന്നിലും വെള്ളത്തിലെന്നും പറഞ്ഞുകൊണ്ട് മുന്നേറുവാണ്. എടാ ബക്കറ്റ് മാറ്റടാ, നിന്നെ കാണുന്നില്ല. ജോബിന് നിസ്സാരം.
ഫോണെടുത്ത് മാറ്റി വെക്കാം. അവിടെ വെക്ക്.
സിറില് ആറാമത്തെ പൊറോട്ട, ശരത്തും ആറാമത്തെ പൊറോട്ട, ജോബിനും ആറാമത്തെ പൊറോട്ട.
ആറോ?
എത്രയായി?
ഏഴ്.
നീ ഏഴ്, നീയോ?
ഏഴ്, അവനേഴ് ഏഴ്.
ഞാൻ ഏഴ് ഇപ്പൊ.
ആ ഇപ്പോഴോ?
നീ പോയി എടുക്കാൻ പോകുന്നതേ ഉള്ളൂ.
ആ ഒരെണ്ണം വരണം. ഞാൻ ഇപ്പം എത്ര എണ്ണമായി?
നാല് നാല് നാല്.
ഏ ഇത് അഞ്ചാമത്തെ. ഏ നീ ഇപ്പം എത്രയായി?
ഏഴ്.
ഏഴ്. ഞാൻ ഇപ്പം എത്രയായി? അഞ്ച്. ബൈ ത്രീ പൊറോട്ട, ഫോർ പൊറോട്ട താലും, ഫോർ പൊറോട്ട താലും. ഇന്ന് ഇന്നാ ഇന്ന് ആരെങ്കിലും കൊണ്ട് ഞാൻ കൊടുപ്പിച്ചിട്ടേ ഇറങ്ങത്തുള്ളൂ. ഫോർ. ആ എന്തുവാ? അപ്പൊ ഞാൻ പത്ത് പൊറോട്ട.
നാല്.
ആ ഇടൂ. ബൈ ഏക്ക് ചിക്കൻ ഫ്രൈ ഗ്രേവി.
പൈസ ഉണ്ടോ?
എനിക്കറിയണ്ട, എനിക്കറിയണ്ട. ആ
ഇത് വാങ്ങി കളഞ്ഞാലും പറ്റില്ല.
ആ വാങ്ങിച്ചു കളയാക്കത്തില്ല, കഴിക്കണം.
ഓ ജോബി മാസ്. ജോബി നാളെ പൊറോട്ട തള്ളി ഇറങ്ങും.
കണ്ണൊക്കെ നിറഞ്ഞേക്കെടു ഗൈസ്. ജോമിത പത്ത് പൊറോട്ട അടിച്ചേറ്റാൻ പറ്റുമോ തെളിയിച്ചിരിക്കുന്നു. ഗൈസ്, ജോമിന്നാണെങ്കിൽ പന്ത്രണ്ട് പൊറോട്ട കഴിച്ചിട്ടായിരിക്കുന്നത്. ഇവൻ ഒമ്പത്, എന്താണ് ഇവനും ഒമ്പത്.
ബ്യൂട്ടിഫുൾ.
എനിക്ക് രണ്ട് പൊറോട്ട കഴിച്ച് കഴിഞ്ഞാൽ പത്ത് പൊറോട്ടയാവും.
കണക്കൂടെ പറയടാ.
ജോബിൻ എത്രയാണ്?
പന്ത്രണ്ട്.
ശരത്
ഒമ്പത്.
എടാ, ഞങ്ങളുടെ മത്സരത്തെ പറ്റി എന്തോ രണ്ട് വാക്ക്.
നിങ്ങൾ വെച്ചിരിക്കുന്നോ?
അയ്യോ, എന്നെ കിടക്കുന്നു. അയ്യോ.
സിറിൽ തോറ്റേക്കുവാണ്. സിറിലാണ് പൈസ കൊടുത്തേക്കുന്നത്. അണ്ണാ, സിറിലല്ലേ പൈസ തന്നേ? ജോബിൻ പന്ത്രണ്ട് പൊറോട്ട കഴിച്ച് വിജയിച്ചിരിക്കുന്നു. ഞാൻ പത്ത് പൊറോട്ട.
ആ അഭിമാന നിമിഷം കണ്ടോ, തല ഉയർത്തി നിൽക്കുന്ന ജോബി പന്ത്രണ്ട് പൊറോട്ട.